Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur പ്രതീക്ഷ ഫൗണ്ടേഷന്റെ 23-ാമത് വാർഷികവും രോഗശാന്തി പദ്ധതിയുടെ ഉദ്ഘാടനവും നടന്നു. കൊടുങ്ങല്ലൂരിലെ ഏറ്റവും ശ്രദ്ധേയമായ സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ പ്രസ്ഥാനങ്ങളിൽ ഒന്നായ കൊടുങ്ങല്ലൂർ പ്രതീക്ഷ ഫൗണ്ടേഷന്റെ 23-ാം വാർഷികവും മാരക രോഗങ്ങൾക്കുള്ള പ്രതിമാസ ചികിത്സാ സഹായ പദ്ധതിയായ രോഗശാന്തി പദ്ധതിയുടെ 10-ാം ഘട്ട ഉദ്ഘാടനവും ചന്തപ്ര ലൈറ്റ് ട്രസ്റ്റ് ഓഫീസ് ഹാളിൽ നടന്നു. പ്രസിഡന്റ് പി എ സീതി മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങ് കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു ഉദ്ഘാടനം ചെയ്തു.
ഏറ്റുവാങ്ങുന്നവരുടെയും മനസ്സ് അതുപോലെ തന്നെയാണ്. പ്രതീക്ഷയിൽ അവർക്കും ഒരു വിശ്വാസമുണ്ട്. ആ രണ്ടു കൂട്ടരും ഒന്നിച്ചു ചേരുമ്പോഴാണ് ആ മാനവികത, നമ്മളെന്താണോ ആഗ്രഹിക്കുന്നത്, നാളുകളിൽ ഈ സമൂഹം എങ്ങനെയാവണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് എവിടെയാണ് നമ്മൾ കാണുന്നത്. 23 വർഷം എന്ന് പറയുമ്പോൾ യുവത്വമാണ്. അതിന്റെ ബാലാരിഷ്ടകളൊക്കെ കഴിഞ്ഞ് 23 വയസ്സൊരു യുവാവിന്റെ ഒരു മനസ്സും യുവാവിന്റെ ബ്ലഡുമാണ് 23-ാം വയസ്സിൽ ഈ സംഘടനയ്ക്കുള്ളത്. ഇനി ഒരുപാട് കാര്യങ്ങൾ ഈ സംഘടനയ്ക്ക് ചെയ്യാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമ്മുടെ സമൂഹം നമുക്കറിയാം, കേരളം എല്ലാത്തിനും മാതൃകയാണ്. അതോടൊപ്പം തന്നെ അസുഖത്തിന്റെ കാര്യത്തിൽ നമ്മുടെ ഭക്ഷണവും മറ്റു കാര്യങ്ങളെ കൊണ്ട് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളും നമ്മുടെ ഇടയിലുണ്ട്. അവർക്കൊരു കരുണയാണ് പ്രതീക്ഷ ഉന്നമിക്കുന്നതെങ്കിൽ അവർക്കിനിയും ഒരുപാട് കാലം ഇത് ചെയ്യാൻ ആരോഗ്യം അതിന്റെ സംഘാടകർക്ക് സർവേശ്വരൻ കൊടുക്കട്ടെ എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാൻ, നിങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കാനുള്ളത്.
ഫൗണ്ടേഷൻ ഉപദേശക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് അബ്ദുൽ ഖാദർ കണ്ണെഴുത്ത് മുഖ്യ പ്രഭാഷണം നടത്തി. മുൻ പ്രസിഡന്റ് സലീം തോട്ടുങ്ങൽ പദ്ധതി വിശദീകരണവും നടത്തി. കോളമിസ്റ്റ് ഷംസുദ്ദീൻ വാത്തിയടത്ത്, ജനറൽ സെക്രട്ടറി ടി യു മുഹമ്മദ് ബഷീർ, റാഫി ചേനെഴുത്ത് പറമ്പിൽ എന്നിവർ പ്രസംഗിച്ചു. താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ താമസിക്കുന്ന മാരകരോഗം ബാധിച്ച നിരവധി പേർക്ക് ചികിത്സാ സഹായ വിതരണം നടത്തി.